ഹായ് കൂട്ടുകാരെ, ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത് പച്ചക്കടല കൊണ്ടുള്ള പരിപ്പ് വടയാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അതിന് വേണ്ടിയിട്ട് നമ്മളെ പച്ചക്കടല കടയിൽ നിന്ന് കിട്ടുന്ന പാക്കറ്റിൽ കിട്ടുന്നില്ല, ആ കടലക്ക നല്ലോണം കഴുകിയിട്ട് മിക്സിയിലിട്ടിട്ട് നമുക്ക് അരച്ചിട്ടെടുക്കാം. പുതിർത്തിയൊന്നും വെക്കണ്ട, നല്ല പുതിർന്നിട്ടുള്ള കടലക്ക തന്നെയല്ലേ. അങ്ങനെ നമുക്ക് മിക്സിയിലിട്ടിട്ട് നല്ലോണം വെള്ളമൊന്നും ചേർക്കാണ്ട് നല്ലോണം ഒതുക്കിയിട്ട് നമുക്ക് എടുക്കാം. അങ്ങനെ ഒതുക്കി വെച്ച് അങ്ങനെ പച്ചക്കടലൊക്കെ എല്ലാം അരച്ചിട്ട് എടുത്ത് വെള്ളമൊന്നും ചേർക്കാണ്ട് അതിന് വേണ്ടുന്നത് ഉപ്പ്, പിന്നെ 4 ഉള്ളി ചെറുങ്ങനെ മുറിച്ചിടുക, പിന്നെ പച്ചമുളക്, കറിവേപ്പില, മല്ലിച്ചപ്പ്, പിന്നെ ഒരു കഷ്ണം ഇഞ്ചി. അങ്ങനെ നമുക്കെല്ലാം മുറിച്ചിട്ടിട്ട് വെച്ച് നമുക്കെല്ലാം കൂടിയിട്ട് നല്ലോണം യോജിപ്പിക്കുക. യോജിപ്പിച്ചതിന് ശേഷം നമുക്ക് ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുക. വീഡിയോ കാണുന്ന എല്ലാവരും സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ലൈക്ക് ചെയ്താൽ നമ്മളെ വീഡിയോ എല്ലാവരും കാണുള്ളൂ. അങ്ങനെ നമ്മൾ നല്ലോണം യോജിപ്പിച്ച് നല്ലോണം കുഴച്ച് നല്ലോണം യോജിപ്പിച്ച് നമുക്ക് ചെറിയ ഉരുളകളാക്കിയിട്ട് നമുക്ക് കൈയിൻ്റെ അടിയിൽ നല്ലോണം പരത്തിയിട്ട് നമുക്ക് എണ്ണ ചൂടായ എണ്ണയിൽ പൊരിച്ചിട്ടെടുക്കാം. അടിപൊളി ടേസ്റ്റുള്ള നമ്മളെ പരിപ്പ് വടയാണ് ഇത്. നമ്മളെ പച്ചക്കടല കൊണ്ടുള്ള ഗ്രീൻ പീസ് കടല നമ്മളെ കറി വെക്കുന്ന അങ്ങനെ നമ്മളെ ഉരുളകളാക്കി നമ്മളെ കൈയിൻ്റെ അടിയിൽ പരത്തി നമ്മളെ ചൂടായ എണ്ണയിൽ പൊരിച്ചെടുക്കുക. അടിപൊളി ടേസ്റ്റാണ്. വീട്ടിലെല്ലാവരും ഉണ്ടാക്കിയിട്ട് നോക്കുക. ബായ്.